രോഗികളുടെ അവകാശമായ ആയുഷ്മാൻ ഭാരത് സൗജന്യ ചികിത്സ നിഷേധിച്ചതായി പരാതി. രാഷ്ട്രീയ കിസാൻ മഹാസംഘ് സംസ്ഥാന സെക്രട്ടറിയും കിസാൻ രക്ഷാസേന Kasaragod ജില്ലാ ചെയർമാനുമായ ഷുക്കൂർ കണാജയ്ക്കാണ് നുള്ളിപ്പാടിയിലെ ഒരു പ്രമുഖ ആശുപത്രിയിൽ ചികിത്സ നിഷേധിച്ചതായി പരാതി.
This news sponsored by
Yenepoya Speciality Hospital, Kodialbail, Mangalore.
ജനുവരി 26-ന് പരാതിക്കാരന് പക്ഷാഘാതം സംഭവിച്ച് നുള്ളിപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയ്ക്ക് വേണ്ടി ആയുഷ്മാൻ ഭാരത് സൗജന്യ ചികിത്സാ കാർഡ് സമർപ്പിച്ചപ്പോൾ ഈ കാർഡ് ശസ്ത്രക്രിയ ചികിത്സയ്ക്ക് മാത്രമാണെന്ന് അറിയിച്ചുവത്രേ. തുടർന്ന് കാർഡിലെ ടോൾ ഫ്രീ നമ്പറിലും ആയുഷ്മാൻ പദ്ധതി ജില്ലാ കോർഡിനേറ്ററെയും ബന്ധപ്പെട്ടപ്പോൾ പ്രസ്തുത ആശുപത്രിയിൽ സൗജന്യമായി എല്ലാ ചികിത്സയ്ക്കും മരുന്നിനും അവകാശമുണ്ടെന്ന് കോർഡിനേറ്റർ അറിയിച്ചു. അദ്ദേഹം നേരിട്ട് ആശുപത്രി അധികൃതരെ ബന്ധപ്പെട്ടതോടെ ചികിത്സാ ചെലവുകൾ സൗജന്യമാക്കുകയും പിന്നീട് മരുന്നിന് 25,000 രൂപ ആവശ്യപ്പെട്ടതായും പരാതിക്കാരൻ പറയുന്നു. അത് സൗജന്യമാക്കി കിട്ടാൻ ഒരിക്കൽ കൂടി ആയുഷ്മാൻ ജില്ലാ കോർഡിനേറ്ററെ ബന്ധപ്പെടേണ്ടി വന്നതായും അദ്ദേഹം പറഞ്ഞു.
3 ദിവസം കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്തപ്പോൾ എന്റെ മെഡിസിന്റെ ചാർജായിട്ട് ഏകദേശം 25,000 രൂപയുടെ ബില്ല് എനിക്ക് വന്നു. ആ ബില്ല് ഞാൻ എന്റെ അളിയന്റെ കയ്യിൽ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, അത് നിങ്ങൾ ആ പണം മുഴുവൻ നിങ്ങൾ അടക്കണമെന്നാണ്, കയ്യിൽ നിന്നടക്കണമെന്നാണ് പറഞ്ഞത്. വീണ്ടും ഞാൻ ജില്ലാ കോർഡിനേറ്ററുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരു രൂപ പോലും അടക്കേണ്ടതില്ല, അത് മുഴുവനും നിങ്ങളുടെ ആ കാർഡിൽ സൗജന്യമായി ലഭിക്കേണ്ടതാണെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ കാര്യം പറഞ്ഞപ്പോൾ അവിടെയുള്ള സ്റ്റാഫ് അത് അംഗീകരിക്കാതെ ഇരുന്നപ്പോൾ അവിടെയുള്ള PROക്ക് ഞാൻ വിളിക്കാൻ വേണ്ടി അവിടെയുള്ള കോർഡിനേറ്ററിനോട് പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട ഈ ആശുപത്രി പാർട്ട്ണറും അനസ്തേഷ്യ വിദഗ്ധനുമായ ഡോക്ടറുടെ മകൻ രോഗിയായ പരാതിക്കാരനോട് തർക്കിച്ചുവെന്നും സൗജന്യ ചികിത്സ വേണമെങ്കിൽ ഗവൺമെന്റ് ആശുപത്രിയിൽ പോകാത്തതെന്തേയെന്ന് ചോദിക്കുകയും ഇത്തരത്തിൽ ചികിത്സിച്ച വകയിൽ 60 ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് കിട്ടാനുണ്ടെന്നും അത് വാങ്ങിക്കൊടുക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തതായും ഷുക്കൂർ പറഞ്ഞു. ആശുപത്രി അധികൃതരുടെ ഈ നീതി നിഷേധത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും അധികാരികൾക്കും പരാതി നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. മാധ്യമ സമ്മേളനത്തിൽ അദ്ദേഹത്തോടൊപ്പം ഷാജി കടമന, നാസർ കോരിക്കാർ എന്നിവരും പങ്കെടുത്തു. News bureau, Uppala.